അമേരിക്കയിലേക്ക് പഠന ആവശ്യത്തിനായി ഇനി ഇന്ത്യക്കാർ പോകാൻ വേണ്ടി പാടുപെടുമെന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ട്രംപ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത്തരം തീരുമാനങ്ങൾ വരാനുള്ള കാരണം എന്തെന്ന് അത് പരിശോധിച്ചാൽ ഇസ്ലാമിക മത തീവ്രവാദികളും ലിബറലുകളും എന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും അവർ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന എന്ന വ്യാജേന പോയി അവിടെ തീവ്രവാദികൾക്ക് വേണ്ടി പ്രകടനം നടത്തുകയും ആ നാടുകളുടെ സ്വൈര്യ ജീവിതം ഇല്ലാതാക്കുകയും മാത്രമല്ല കൂടെയുള്ള കുട്ടികളെ കൂടി തീവ്രവാദത്തിലേക്ക് നയിക്കുക എന്നതാണ് ഇവർ ചെയ്യുന്നത്. അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചത് ഈ നടപടികൾ അധികം വൈകാതെ നീക്കം ചെയ്യുമായിരിക്കുമെങ്കിലും ഇനിയുള്ള കാലത്ത് തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്നവർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒക്കെ അമേരിക്കൻ വിസ കിട്ടില്ല എന്നത് ഉറപ്പാണ്. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. അദ്ദേഹം എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. അങ്ങനെ അമേരിക്കൻ വിസയും ഇനി ഗോപി. ഇസ്ലാമിക മത തീവ്രവാദികളും ലിബറലുകളും എന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും കാണിക്കുന്ന ചെറ്റത്തരങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളാണ്. അതിൽ എല്ലാവരും ഉൾപ്പെടും. വിദ്യാർത്ഥി വിസകൾക്കുള്ള അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ ലോകമെമ്പാടുമുള്ള അമേരിക്കൻ എംബസികളോട് ഉത്തരവിട്ടിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. എന്തുകൊണ്ടാണ് അമേരിക്ക അത് ചെയ്യേണ്ടി വരുന്നതെന്നത് എടുത്തു പറയണ്ടല്ലോ. അമേരിക്ക മാത്രമല്ല, സമാധാനം നിലനിൽക്കുന്നതും വികസിതവുമായ എല്ലാ രാജ്യങ്ങളും ഈ നിലപാടെടുക്കുകയും ഭാവിയിലെ എല്ലാ വിസ അപേക്ഷകളും കൂടുതൽ കർശനമായി പരിശോധിക്കുകയും ചെയ്യും എന്നതുറപ്പ്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു എം പിയുടെ മകൾ ബ്രിട്ടനിൽ തീവ്രവാദികൾക്ക് അനുകൂലമായി പ്രകടനം നടത്തിയതിനും കൂടെയുള്ള കുട്ടികളെ തീവ്രവാദ അനുകൂല നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചതിനും അകത്തു പോകേണ്ടതായിരുന്നു. അവസാനം കേന്ദ്ര സർക്കാർ ഇടപെട്ട് മോചിപ്പിച്ചു എന്ന വാർത്ത കുറെ നാളുകൾക്ക് മുൻപേ കേട്ടിരുന്നു. ലിബറലായി അറിയപ്പെടുന്ന നമ്മളുടെ നാട്ടിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകയാണ് തന്റെ മകളെ തീവ്രവാദ ബന്ധത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ബ്രിട്ടനിലെ അധികാരികൾക്ക് പരാതി നൽകിയതെന്നതാണ് അറിയാൻ കഴിഞ്ഞത്. സ്വന്തം ചോരയെ തൊട്ടപ്പോൾ ലിബറൽ അമ്മച്ചിക്ക് കൊണ്ടു. വിദേശങ്ങളിൽ പഠിക്കാൻ എന്ന വ്യാജേന പോയി അവിടെ തീവ്രവാദികൾക്ക് വേണ്ടി പ്രകടനം നടത്തുകയും ആ നാടുകളുടെ സ്വൈര്യ ജീവിതം ഇല്ലാതാക്കുകയും മാത്രമല്ല കൂടെയുള്ള കുട്ടികളെ കൂടി തീവ്രവാദത്തിലേക്ക് നയിക്കുക എന്നതാണിവർ. അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ നടപടികൾ അധികം വൈകാതെ നീക്കം ചെയ്യുമായിരിക്കുമെങ്കിലും ഇനിയുള്ള കാലത്ത് തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്നവർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒക്കെ അമേരിക്കൻ വിസ കിട്ടില്ല എന്നതുറപ്പാണ്. അമേരിക്കയുടെ പാത തന്നെയാകും മറ്റുള്ള രാജ്യങ്ങളും പിന്തുടരാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിലെ തീവ്രവാദ കമ്മ്യൂണിസ്റ്റ് അനുകൂല പോസ്റ്റുകളും കമന്റുകളും ഇസ്രയേൽ വിരുദ്ധതയും ഒക്കെ തന്നെ അതിപ്പോൾ എത്ര പഴയതാണെങ്കിലും ഡിലീറ്റ് ആക്കിയതാണെങ്കിൽ പോലും അവർ കണ്ടെത്തും. ഇത് അമേരിക്കൻ വിസയ്ക്ക് മാത്രമല്ല ബാധകമായി വരുന്നത്. ജോലിക്ക് ഉൾപ്പെടെ തന്നെ ഇപ്പോൾ അപേക്ഷകന്റെ രാഷ്ട്രീയ സാമൂഹിക നിലപാട് കർശനമായി പരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ പല കമ്പനികളും ഇത് നടപ്പിലാക്കി വരുന്നു വന്നു കഴിഞ്ഞു. ഇതിന്റെ ഏറ്റവും വലിയ ദുരിതം പേറേണ്ടി വരുന്നത് ഇതിലൊന്നും ഉൾപ്പെടാതെ സ്വന്തം കാര്യം നോക്കി രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർ കൂടിയാണ്. തീവ്രവാദ അനുകൂലികളെ ഫോളോ ചെയ്യുന്നവരും ഫ്രണ്ട് ലിസ്റ്റിൽ ഉള്ളവരുമൊക്കെ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും.
സംശയമുള്ളവർ ഏതെങ്കിലും മുൻനിര സ്ഥാപനങ്ങളിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം സിംഗപ്പൂർ പ്രധാനമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി ഒരു പ്രഖ്യാപനം നടത്തി. സിംഗപ്പൂർ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ മതം നോക്കി വോട്ട് ചെയ്യാനുള്ള ആഹ്വാനം ചില വിദേശികൾ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സിംഗപ്പൂരിന്റെ പാരമ്പര്യവും ഐക്യവും അഖണ്ഡതയും തകർക്കാനുള്ള ഏതു ശ്രമത്തെയും അടിച്ചമർത്തുമെന്ന് അദ്ദേഹം അറിയിച്ചത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കും പഠനത്തിനുമായി ശ്രമിക്കുന്നവരുടെ സ്വപ്നം മുഴുവൻ തകർത്ത് കളഞ്ഞത് അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്ന് അവിടെ തീവ്രവാദികൾക്ക് വേണ്ടി പ്രചരണം നടത്തുകയും അവിടുത്തെ സ്വൈര്യ ജീവിതം തകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളുകളാണ്. അതിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോയവർക്കും വലിയ പങ്കുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ചെന്ന ശേഷം തീവ്രവാദ അനുകൂല പ്രകടനവും പ്രചരണവും നടത്തിയവരെ അതാത് രാജ്യങ്ങൾ തിരഞ്ഞു പിടിച്ച് നാട് കടത്തുന്നുണ്ട്. കിട്ടിയതൊക്കെ കയ്യിലെടുത്ത് ജീവനും കൊണ്ട് ഓടിയ ഇന്ത്യക്കാരിയായ അന്തം കമ്പനിയുടെ ഓട്ടം നമ്മൾ കണ്ടതല്ലേ? തീവ്രവാദത്തിന് പിന്തുണ നൽകുന്ന ലിബറൽ കമ്മികൾക്ക് നാടുകടത്തലിൽ നിന്ന് രക്ഷപ്പെടാൻ കേസ് നടത്താനുള്ള പണം പോലും ഇല്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. നാട്ടിലെ പോലെ ബക്കറ്റ് പിരിവ് പറ്റില്ലല്ലോ. മറ്റവന്മാരുടെ കാര്യം അങ്ങനെയല്ല. അവർക്ക് കേസ് നടത്താൻ പണമെങ്കിലും ലഭിക്കും. നാട്ടിൽ നിന്ന് നാൽപ്പതും അൻപതും ലക്ഷവും ഒക്കെ ലോൺ എടുത്തിട്ടുണ്ട് ഈ ലിബറൽ കമ്മി ഊളകൾ വിദേശത്ത് പോയതെന്ന് ഓർക്കണം. ഇവിടെ നിന്ന് നാട് കടത്തിയാൽ എന്താണ് സംഭവിക്കുക എന്നത് പറയണ്ടല്ലോ. ക്യാപിറ്റലിസത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലിരുന്ന് കമ്മ്യൂണിസം തള്ളുന്ന എൻ ആർ ഐ അന്തങ്ങളെ അവരെ പോലെ അറപ്പുളവാക്കുന്ന വർഗങ്ങൾ വേറെയില്ല എന്നതുകൂടി പറയേണ്ടതുണ്ട്. എന്തായാലും വിദേശത്ത് ജോലിയും പഠനവും ആഗ്രഹിക്കുന്നവർക്ക് കഠിനമായ നാളുകളാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വിദേശത്തിപ്പോൾ ജീവിക്കുന്നവരും അതീവ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ മുട്ടൻ പണി കിട്ടുക. നാട്ടിലെ ലോൺ തിരിച്ചടവിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ട. തീവ്രവാദത്തിന് പിന്തുണ കൊടുത്തതിന്റെ പേരിൽ തന്നെ വിദേശത്ത് നിന്ന് നാട് കടത്തി, അതുകൊണ്ട് ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല, അത് എഴുതി തള്ളണമെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലിബറൽ കമ്മികളുടെ സമരം നടക്കുന്ന കാലവും വിദൂരമല്ല. നാട്ടിലെ സാമൂഹിക അന്തരീക്ഷം മാറുന്നത് പേടിച്ചാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. വിദേശത്ത് പോയാലും രക്ഷയില്ല എന്ന അവസ്ഥയാണിപ്പോൾ. ഒടുവിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് അമേരിക്കൻ വിസ ഇല്ല എന്ന് പറഞ്ഞാൽ മൂക്കിൽ പനി വന്നാലും ചികിത്സയ്ക്ക് അമേരിക്ക പോലും ബൂർഷ കുത്തക രാജ്യങ്ങളിലേക്ക് പറക്കുന്ന വേലയും കൂലിയും ഇല്ലാത്ത കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പെടുമല്ലോ എന്റെ കാറൽ മാർക്സ് മുത്തപ്പ എന്നതാണ് അദ്ദേഹം ആ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.